നമസ്കാരം. ദയവ് ചെയ്ത് കേരളത്തിലെ SFIക്കാരോ DYFIക്കാരോ അല്ലെങ്കിൽ CPMകാരോ ആ തൃശൂർ DCC ഓഫീസിന് മുന്നിലൂടെ പൊക്കളയല്ലേ? എങ്കിൽ ഇനിയിപ്പോ എല്ലാത്തിനും ഉത്തരവാദി DYFIക്കാരോ ഇടതുപക്ഷക്കാരോ ആകും. തമ്മിലടിച്ച് നാലായിട്ട് തലകീറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണ്? തൃശ്ശൂരിൽ താമര വിരിയാൻ സഹായിച്ചത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയാണെന്ന് പ്രവർത്തകർ തന്നെ പറയുന്നു. പക്ഷെ ഈ നാട്ടിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, സംസ്ഥാന നേതൃത്വം പറയുന്നത് ഇടതുപക്ഷം പിന്തുണച്ചതിന്റെ പേരിലാണ്. ഇപ്പോ ഈ തമ്മിലടിയെ സംബന്ധിച്ച് എന്താണാവോ പറയുക? അവിടുത്തെ പ്രവർത്തകർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അവിടെ താമര വിരിയിക്കാൻ അവസരമൊരുക്കി കൊടുത്തത്, അതിനുവേണ്ട എല്ലാ പിന്തുണയും ചെയ്തു കൊടുത്തത്, അതിനുവേണ്ടി കളം വരച്ചത്, ചരട് വലിച്ചതെല്ലാം ജില്ലാ കോൺഗ്രസ് നേതൃത്വമാണ്. അതിന് TN Prathapan പങ്കുണ്ട്, ജോസ് വെള്ളൂർ എന്ന DCC പ്രസിഡന്റിന് പങ്കുണ്ട്, മറ്റ് ജില്ലാ നേതാക്കന്മാർക്കെല്ലാം പങ്കുണ്ട്. അതിനുശേഷം പൂച്ച പാല് കുടിക്കും പോലെ കണ്ണടച്ചങ്ങിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നാട്ടുകാർക്ക് മനസ്സിലാകില്ല എന്നാണ് കരുതുന്നത്. കാര്യം എന്ത് വിഷയമുണ്ടായാലും നേരെ ഇടതുപക്ഷത്തിന്റെയോ പിണറായി വിജയന്റെയോ പേര് പറഞ്ഞിട്ട് ആ വിഷയത്തിൽ നമ്മൾ ചെയ്ത പ്രവർത്തനത്തെ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തോന്നിവാസത്തെ മറയ്ക്കാമെന്നാണ് ഇവർ കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ ഈ രീതിയിലുള്ള അടിപൊട്ടിയത്. ആരെങ്കിലും തലയിൽ വെക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാര്യം ഇത് ഞങ്ങളുടെ പ്രവർത്തകർക്കിടയിലുള്ള പ്രശ്നമല്ല, ഇത് ഇടതുപക്ഷക്കാർ കയറി അടിച്ചതാണെന്ന് ആ അതുവഴി വഴി നടന്ന ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറയും ഇത് ചെയ്തത് ഞങ്ങളെ പ്രവർത്തകരല്ല, ദോ ആ നടന്നുപോയ SFI കാരനോ അല്ലെങ്കിൽ DYFI കാരനോ അല്ലെങ്കിൽ CPM കാരനോ എന്ന് പറഞ്ഞ് അതിൽ ആ തമ്മിലടിച്ചതിൽ ഒരു ബലിയാടിനെ കണ്ടെത്താൻ വേണ്ടിയിരിക്കുകയാണ്. നാണം കെട്ട ഇടപാട് തന്നെയാണ്. ഈ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം 18 സീറ്റിൽ വിജയിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഭാഗ്യം കൊണ്ട്, അതായത് ഈ ചക്ക വീണ് മുയൽ ചാവൂ എന്ന് പറഞ്ഞില്ലേ, അല്ലാതെ കോൺഗ്രസിന്റെ സംഘടനാ ശേഷിയുണ്ടോ? അല്ലെങ്കിൽ സ്വയം ആത്മപരിശോധന നടത്തി ചോദിക്കുക, നമ്മൾ ഈ വിജയത്തിന് വേണ്ടി എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടോ? ഒരു പണിയെടുത്തിട്ടില്ല. ലീഗ് അവിടെ വർഗീയത പറഞ്ഞു, അല്ലെങ്കിൽ ഞമ്മന്റെ ആളാണെന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചു. അത് തന്നെയാണ് സംഘികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലീഗിന് കൺസോൾട്ടേഷൻ ഉണ്ടാക്കാം, അത് അവരുടെ മതത്തിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മതവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്യുന്ന പ്രവർത്തനം. ഇപ്പുറത്ത് വന്നാൽ സംഘപരിവാറുകാർ എന്താണ് ചെയ്യുന്നത്? കൺസോൾട്ടേഷൻ ഉണ്ടാക്കുന്നതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുന്നത്? നിങ്ങൾ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ പ്രവർത്തനമാണ്, ഒരേ താളം പിടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി തമ്മിലടിക്കുകയാണ്. അതിനുശേഷം വേണമെങ്കിൽ പുറത്തിറങ്ങി ഇതെല്ലാം ഇടതുപക്ഷത്തിന്റെ തിരക്കഥയാണ്, പിണറായി വിജയനാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കാം. കാര്യം നമ്മുടെ കൂട്ടത്തിൽ കുറെ മാപ്രകൾ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും വാർത്തയാണല്ലോ. നമ്മൾ ഷോൺ ജോർജിനെ കൊണ്ട് പറഞ്ഞ ഷോൺ ജോർജ് പറഞ്ഞു, BJP നേതാവെന്ന് പോലും പറയില്ല, ആ രീതിയിൽ വാർത്തയാകും. അതായത് വളരെ പ്ലാൻഡ് ആയിട്ടാണ് തൃശ്ശൂരിൽ താമര വിരിയിക്കാൻ വേണ്ടി കോൺഗ്രസ് ചരട് വലിച്ചത്. പ്രത്യേകിച്ച് സതീശന്റെ നേതൃത്വത്തിൽ സംഘപരിവാർകാർ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെ നീക്കങ്ങൾ നടത്താൻ അവരിട്ടുകൊടുക്കുന്ന പല ഇരകളെയും കൊത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതായത് അനിലക്കര പോയിട്ട് വടക്കാഞ്ചേരിയിൽ CBI വരണം. അനിലക്കര പോലെ ഒരു സാധാരണ പ്രാദേശിക കോൺഗ്രസ് നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി CBI വരും. അതാണിപ്പോ കോൺഗ്രസിന് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിലുള്ള പിടിപാട്. അവരാവശ്യപ്പെട്ടാൽ കരുവന്നൂരിൽ ED വരും. അതാണ് അവരുടെ ഒരു വല്ലാത്ത ഈ കേന്ദ്രത്തിനോടുള്ള ഒരു പിടിപാടെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം പ്രത്യുപകാരമായി ഈ നാടിനെ തന്നെ സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ചിട്ട് ഇല്ലാത്ത ധിക്കാരത്തിനും അല്ലെങ്കിൽ അവർക്ക് ഇല്ലാത്ത ആവേശം സൃഷ്ടിക്കാനും സംഘപരിവാറുകാർക്ക് ഈ നാട്ടിൽ ഇപ്പോ അവർക്കൊരു വലിയ അവസരം കിട്ടി എന്ന് പ്രചരിപ്പിക്കാനും ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് തമ്മിലടിക്കുകയാണ്. എന്തിന് തമ്മിലടിക്കണം? നിങ്ങൾ ഉറ്റ ചങ്ങായിമാരല്ലേ, നിങ്ങൾ ബന്ധുമിത്രാദികളല്ലേ? പിന്നെ നല്ല ചില കോൺഗ്രസ്സുകാരുണ്ട്, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം അവർ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു വിജയം അവിടെ BJPക്ക് ഉണ്ടാകുമെന്ന്. കാര്യം നല്ല കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും സംഘപരിവാറിനെ ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാരാണ് ഇപ്പോൾ ഈ വിമത ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാര്യം അവർക്കിത് വല്ലാത്ത അഭിമാന പ്രശ്നമായി മാറിയിട്ടുണ്ട്. നാട്ടിലിറങ്ങി നടക്കണ്ടേ? അവർ സംഘപരിവാറുകാരെ വിജയിപ്പിച്ചു, അവരുടെ നേതാക്കന്മാർ ചേർന്ന് വിജയിപ്പിച്ചു, അവിടെ താമര വിരിയാൻ വേണ്ട എല്ലാ സഹായം ചെയ്തു കൊടുത്തു എന്ന് പ്രവർത്തകർക്ക് തന്നെ ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും പറയുകയാണ്, നമുക്കിതിനെ സംബന്ധിച്ച് തെളിവൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് TN പ്രതാപനെ തള്ളിപ്പറയാൻ പറ്റൂല, ജോസ് വള്ളൂരിനെ തള്ളിപ്പറയാൻ പറ്റില്ല, മുരളീധരൻ തോറ്റത് ആദ്യത്തെ സംഭവമല്ലല്ലോ. അങ്ങനെയാണ് ഇന്നലെ VD Satheesan പറഞ്ഞത്. അദ്ദേഹത്തിന്റെ തോൽവി ആദ്യമായിട്ടാണോ? എത്ര അടുത്ത് തോറ്റിരിക്കുന്നു, അതുകൊണ്ട് അതേപോലത്തെ ഒരു തോൽവിയായി കണ്ടാൽ മതി. നേരത്തെ അദ്ദേഹം വയനാട് തോറ്റിട്ടുണ്ട്, തൃശ്ശൂർ തോറ്റിട്ടുണ്ട്, മുകുന്ദപുരത്ത് തോറ്റിട്ടുണ്ട്. അപ്പോ പലയിടത്തും തോറ്റ് ശീലമുള്ള മുരളീധരൻ അങ്ങനെ ഒരു തോൽവിയായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്ന് ലഘൂകരിക്കുകയാണ് നേതൃത്വം ചെയ്യുന്നത്. കാര്യം ഇവർക്ക് ആ വിജയം ഉണ്ടായതിൽ ഒരു ദുഃഖവുമില്ല. അവർ ആ വിജയത്തിൽ മാനസികമായി സന്തോഷിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയല്ലേ, നമ്മുടെ ആളല്ലേ, അയാൾ അങ്ങനെ ഒരു നമ്മളൊരു മോശക്കാരനായിട്ട് കാണേണ്ട ഒരു നടനല്ലേ, സിനിമാ നടനാണ്, നമുക്ക് വലിയ താല്പര്യമുള്ള ഒരു കക്ഷിയാണ്, ആരാധനാ പാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന്റെ ഒരു വിജയത്തെ അങ്ങ് മാനസികമായി അംഗീകരിക്കണം. പക്ഷെ പ്രവർത്തകർ എന്നുള്ള നിലയിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്തവർക്ക് വല്ലാത്ത തോതിൽ ആത്മരോഷമുണ്ട്. അതുകൊണ്ടാണ് DCC ഓഫീസിൽ കയറി തന്നെ അടി പൊട്ടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതൊക്കെ സതീശനും സുധാകരനൊക്കെ വരും കാലങ്ങളിൽ ഓങ്ങി വെച്ചിരിക്കാവുന്ന കാര്യമാണ്. കാര്യം പലരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സതീശൻ ഇവിടെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ INTUCക്കാർ പറഞ്ഞ വാചകം ഓർമ്മയുണ്ടല്ലോ, മഹാ ആണെന്ന് പറഞ്ഞത് INTUCക്കാരാണ്, അയാളുടെ ചെപ്പക്കുറ്റിക്കൊന്ന് കൊടുക്കുമെന്ന് INTUCക്കാർ പറഞ്ഞിട്ടുണ്ട്. അമ്മാതിരി തെമ്മാടിത്തമാണ് പ്രവർത്തകരോട് കാണിക്കുന്നത്. ഇങ്ങനെ അവരുടെ കാര്യങ്ങളിൽ നീക്കുപോക്കുണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന് ഇവിടെ കളമൊരുക്കിയതിനു ശേഷം ഒന്നും അറിയാത്ത പാവകളെ പോലെ, അതായത് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, വല്ലാത്ത ഞെട്ടലും, എന്നിട്ട് അവിടെയെല്ലാം കുറെ കള്ളക്കണക്കും കൊണ്ടുവന്നിട്ടെല്ലാം ഇടതുപക്ഷത്തിന്റെ വോട്ട് കൊണ്ടാണ് വിജയിച്ചത്. പലയിടങ്ങളിലും ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞു എന്ന് കഴിഞ്ഞ വർഷം എടുത്ത് പരിശോധിച്ചാൽ മതി, ഒറ്റ സീറ്റാണ് കിട്ടിയത്. പലയിടങ്ങളിലും ഇവർക്ക് കിട്ടിയ ആധികാരിക വിജയത്തിലും ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ ഉണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ വന്നപ്പോ ഇവിടെ ഒരു സംഘപരിവാറിന് ഒരു സീറ്റ് കിട്ടി, BJP account തുറന്നു. അപ്പോ വിമർശനം നമ്മൾക്ക് നേരെ വരുമ്പോ കഴിഞ്ഞ വർഷത്തെ കണക്കുകളെല്ലാം മറച്ചു വെച്ചിട്ട് കണ്ടില്ലേ, ഇടതുപക്ഷത്തിന് പലയിടത്തും വോട്ടുണ്ടായി. കാര്യം എങ്ങനെയും ആൾക്കാർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, ഇടതുപക്ഷമാണ് വിജയിപ്പിച്ചു എന്ന്. 1 ലക്ഷം വോട്ടാണ് ചോർന്നു പോയത്. അതായത് കഴിഞ്ഞ തവണ 1 ലക്ഷം വോട്ടിന് വിജയിച്ചവർ ആ 85,000 വോട്ടും കൊണ്ട് അതേപടി ഷിഫ്റ്റ് ചെയ്ത് ഇപ്പുറത്ത് കൊടുത്ത് വിജയിപ്പിച്ചതിന് ശേഷം ഒന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആ പ്രവർത്തകർ കയറി തന്നെ ആ നുണയ്ക്ക് തല്ല് തരുന്ന അവസ്ഥ ഉണ്ടാകും. അതാണ് നേതൃത്വം കാണുന്നത്. ഇപ്പോ സുധാകരനോ സതീശനോ അവിടെ ചെന്ന് നോക്കിയേ ഇതായിരിക്കും അവസ്ഥ. ഒരു സംശയവും വേണ്ട, ആൾക്കാർ കൈവച്ചേ വിടത്തുള്ളൂ. കാര്യം അമ്മാതിരിയാണ് ഈ നാട് സംഘപരിവാറിനെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കാവി പരവതാനി വിരിച്ച് അവിടെ വിജയമൊരുക്കാൻ വേണ്ട സർവ്വ സഹായവും ചെയ്തു കൊടുത്തത്. എന്നിട്ട് കുറെ പച്ച കള്ള കണക്കുകളും കൊണ്ടുവന്നിട്ട് ഇത് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും പ്രവർത്തകർക്ക് അത് ബോധ്യപ്പെടില്ല. കാര്യം വെയിൽ കൊണ്ടും മഴയേറ്റും പ്രവർത്തിച്ചവർക്ക് ആ വിജയമുണ്ടായതിൽ വല്ലാത്ത നിരാശയുണ്ട്. ആ നിരാശയുടെ വല്ലാത്ത അമർഷമാണ് ആ കാണുന്നത്. അതുകൊണ്ട് ഈ അമർഷം ഇനിയിപ്പോ ഇടതുപക്ഷക്കാരുടെ തലയിൽ വെക്കാനായിട്ടുള്ള ശ്രമമുണ്ടാകും. അതുകൊണ്ട് ഇടതുപക്ഷക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. തൃശൂർ DCC ഓഫീസിന് മുന്നിലൂടെ ആരും ഇന്ന് വഴി നടക്കരുത്. വഴി നടക്കിയ കാറിൽ പോയാൽ മതി, ഇതിനെല്ലാ ഉത്തരവാദികൾ അവരാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിനെ വഴിതിരിക്കാനുള്ള ശ്രമമായിരിക്കും ഉണ്ടാകുക.